അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ റമളാനിൽ ഇന്നലെ നാം പറഞ്ഞത് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ 7 കൽപ്പനകളെ സംബന്ധിച്ചാണ്. അതിൽ നാലാമത്തേത് വ അമറനി അല്ലാ അസ്അല അഹദൻ ശൈഅ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് കൽപ്പിച്ചു ഒരാളോടും ഒന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടി. ജനങ്ങളോട് യാചിക്കുന്നതിനെ വളരെയേറെ നിരുത്സാഹപ്പെടുത്തിയ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഹദീസിൽ കാണാൻ സാധിക്കുന്നു, മൻ തകഫല ലി അല്ലാ യസ്അലന്നാസ ശൈഅൻ വ അതകഫലു ലഹു ബിൽ ജന്ന. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ജനങ്ങളോട് യാചിക്കുകയില്ല എന്ന്, ചോദിക്കുകയില്ല എന്ന് എനിക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ വ അതകഫലു ലഹു ബിൽ ജന്ന, അവന് ഞാൻ സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കുന്നു എന്ന്. അടുത്തതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് വ അമറനി അൻ അഖൂല ബിൽ ഹഖി വഇൻ കാന മുറ. എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത് സത്യം മാത്രം പറയാനാണ്, അതെത്ര കൈപ്പേറിയതാണെങ്കിലും സത്യമേ പറയാവൂ എന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചു. വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, നാവിൻ്റെ വലിയ തിന്മകളിൽപ്പെട്ട ഒന്നാണ് കളവ് പറയുക എന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. തൗബ സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിന് തഖ്വ ചെയ്യുക. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോടൊപ്പമാകുക, സത്യമേ പറയാവൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്, അലൈക്കും ബിസ്സുദ്ഖ്, നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കുക. ഫഇന്നഹു യഹ്ദി ഇലൽ ബിർ, സത്യം അത് ഗുണത്തിലേക്കത് ചേർക്കും, ഗുണത്തിലേക്കത് എത്തിക്കും. വഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന, നിശ്ചയമായും ഗുണം അത് സ്വർഗത്തിലേക്ക് എത്തിക്കും. വഇന്ന റജുല ലയുസദ്ദിഖു ഹത്താ യുക്തബ ഇൻദല്ലാഹി സിദ്ദീഖ, വഇന്ന റജുല ലയസ്ദുഖു, ഒരാൾ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, അവൻ സത്യമേ പറയൂ. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ പേര് സിദ്ദീഖ്, സത്യവാൻ എന്ന് എഴുതപ്പെടും. വയ്യാക്കും വൽ കദിബ, നിങ്ങൾ കളവ് പറയാൻ സൂക്ഷിക്കണം. വഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കളവ് അത് തെമ്മാടിത്തരത്തിലേക്കാണ്, അത് മോശമായ കാര്യങ്ങളിലേക്കാണ് ഇത് ചേർക്കുക. വഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, തെമ്മാടിത്തരമാണെങ്കിലോ അത് നരകത്തിലേക്ക് ചേർക്കും. എന്നിട്ട് പറഞ്ഞു, വഇന്ന റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബ, ഒരാളിങ്ങനെ കളവ് പറയും, കളവ് പറഞ്ഞ് പറഞ്ഞ് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ പേര് കളവ് പറയുന്നവൻ എന്ന് എഴുതപ്പെടുമെന്ന്. നഊദു ബില്ലാ, അള്ളാഹു കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ഇന്ന് പല ആളുകൾക്കും കളവ് പറയുന്നതിന് യാതൊരു മടിയുമില്ല. നിസ്സാര വിഷയത്തിന് പോലും കളവ് പറയുകയാണ്. കളവ് പറയുന്ന ആളുകളെ ജനങ്ങൾക്കിടയിൽ അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സത്യം പറയുന്ന ആളോട് സത്യമേ പറയൂ എന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് ജനങ്ങൾക്കിടയിൽ വിശ്വാസ്യത വർദ്ധിച്ചു വരുന്നതും കാണാം. തിന്മയിലേക്കും നാളെ നരകത്തിലേക്കും നയിക്കാൻ കാരണമായി തീരുന്നതാണ് കളവ് എന്നുള്ളത്. മാത്രവുമല്ല, കപടവിശ്വാസികളുടെ മുനാഫിഖീങ്ങളുടെ അടയാളത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് ഇദാ ഹദ്ദസ കദബ എന്നാണ്. അവൻ സംസാരിച്ചാൽ, വർത്തമാനം പറഞ്ഞാൽ കളവ് പറയും എന്നുള്ളതാണ്. അപ്പോൾ ഈ പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ച് നാവിനെ വളരെയേറെ സൂക്ഷിക്കണം. ആവശ്യത്തിനുമല്ലാതെയും കളവ് പറയുന്ന സ്വഭാവം ഒരിക്കലും നമ്മിലുണ്ടാകാൻ പാടില്ല. ഏതവസരത്തിലും സത്യമേ പറയൂ എന്നുള്ള ഒരു തീരുമാനം നാം എടുക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സത്യവാന്മാരുടെ കൂട്ടത്തിൽ നാളെ സ്വർഗത്തിലേക്ക് എത്തുന്ന സത്യവാന്മാരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.